ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്നിട്ട് പോലും ഇവര് കണ്ണു തുറക്കാത്തൊരു ഭയങ്കര ഒരു വിഷമമുണ്ട്.
ഇപ്പൊ അമ്പത്താറ് ദിവസമായി ഈ സമരം ആ, തുടങ്ങിയിട്ട്, ആ, എന്നിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടികളിലേക്ക് കടക്കുന്നുമില്ല. അപ്പൊ ആ ഘട്ടത്തിലാണ് നിങ്ങൾക്ക് പിന്തുണയുമായിട്ട് വരാമെന്ന് തോന്നുന്നത്?
തീർച്ചയായും അങ്ങനെ
ഇനിയിപ്പം എൻ- ആ, ഈ സമരം ഇങ്ങനെ നീണ്ടു പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇതുപോലെ തന്നെ ഇവരുടെ ഒപ്പം ഇവിടെ സമരം ചെയ്യാൻ വരിക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായും ഞങ്ങൾ ഇവരുടെ ഒപ്പം ഉണ്ടാവും.
ഓക്കെ, വേറെ ആരെങ്കിലും? ഇപ്പൊ സി I T ഈ സമരത്തിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞ അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ചർച്ചയിലൊക്കെ ആ, ഇവര് മാത്രമാണ്, ഈ സമരത്തിൽ മാത്രമാണ് ആവശ്യങ്ങൾ ഉറച്ചു നിന്നത്. അപ്പൊ ആ ഘട്ടത്തിലാണോ നിങ്ങൾക്ക് ഇവിടേക്ക് വരണമെന്ന് തോന്നുന്നത്?
ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സി I T ആദ്യം തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളാണ് ഇതെല്ലാം. ഈ ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയം, അതുപോലെ തന്നെ ഉപാധിരഹിത ഓണറേറിയങ്ങളെല്ലാം സി I ടിയും വർഷങ്ങളായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളാണ്. പക്ഷേ വേറൊരു സംഘടന ഇതിലേക്ക് വന്നപ്പോൾ ആ, അവരിലൂടെ ഇത് നേടിയെടുത്താൽ സി I ടിയുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് ഓർത്തിട്ടാണ് ഇത് പങ്കെടുക്കാറുള്ളത്. പക്ഷെ ഞങ്ങളും ആദ്യം ഇതൊരു കാര്യമായി എടുത്ത സമരമല്ല. പക്ഷെ പിന്നീട് മനസ്സിലായി നമ്മൾക്ക് ഓരോ ദിനം പ്രതി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്കാണ് ഞങ്ങൾ ദിനം പ്രതി വർക്ക് ചെയ്യുന്നതെന്ന് രാവിലെ മുതൽ, അതായത് ചിലപ്പോൾ രാത്രികാലങ്ങളിൽ ഞങ്ങൾക്ക് കോളുകൾ വരാറുണ്ട്. വാർഡിൽ എന്തെങ്കിലും എമർജൻസി വരുമ്പോൾ നമുക്ക് കോളുകൾ വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ആ വാർഡുകളിൽ വർക്ക് ചെയ്യുന്ന ആശമാരാണ്. ഞങ്ങൾക്ക് ഇത്രയും ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്കാണ് ഞങ്ങൾ വർക്ക് ചെയ്യണമെന്ന് ഓർത്തപ്പോൾ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഇതിലൂടെ വ്യക്തമായപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മുനിസിപ്പാലിറ്റി പൂർണ്ണമായും, മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഞങ്ങൾ പൂർണ്ണമായും ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഇതാണ് ഞങ്ങൾ ഇതിലോട്ട് ഇപ്പോൾ വരാനുണ്ടായ കാരണം.
അപ്പൊ ഇന്ന് ഈ ഈ ആശാ സമരത്തിന് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ, ഇപ്പം സി I T പോണ്ടെന്നൊരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭീഷണി അടക്കം മുഴക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇപ്പൊ നിങ്ങൾ വരുന്നത് ഈ സമരം ആ, നിങ്ങൾക്ക് കൂടെ വേണ്ടിയാണെന്നുള്ളത് തോന്നണ്ടേ?
തീർച്ചയായും. കാരണം ഞങ്ങൾ പാർട്ടി എന്നതിലുപരി ഇവിടെ കിടക്കുന്നത് ഞങ്ങളുടെ സഹപ്രവർത്തകരാണ്. ഞങ്ങളെ പോലെ തന്നെ കുടുംബവും കുട്ടികളും ഉള്ളവരാണ്. അവർ ഞങ്ങൾക്ക് വേണ്ടിയും കൂടിയാണ് ഇവിടെ കിടക്കുന്നത്. ഇതിൽ ഒട്ടുമിക്ക ആശമാർക്കും വരണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ പാർട്ടിയുടെ ഇടപെടലുകൾ കാരണം ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഇന്നൊരു ഇരുപത് ഇരുപത്തഞ്ചോളം ആശമാർ വരാൻ റെഡിയായതാണ്. പക്ഷേ ഇന്നലെ രാത്രികളിലുണ്ടായിരുന്ന നമ്മളുടെ പാർട്ടിയുടെ ഇടപെടൽ കാരണം കുറേ പേര് പോയി. പക്ഷേ എങ്കിൽ പോലും ഞങ്ങൾ എല്ലാവരും തവച്ച് വരുമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ രാവിലെ ആറ് മണിക്ക് അഞ്ചര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ആറ് മണിക്ക് ബസ്സിൽ കയറിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയത്. അപ്പോൾ ഇത് സമരം വിജയിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ജയിപ്പിക്കണം. അതിനുവേണ്ടി ഞങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഇവർക്കുണ്ട്.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിമല.
ഗവർണറോട് സമാധാനമായല്ലോ.